ഹലോ നമസ്കാരം, RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത് നല്ല കോട്ടനകത്തുള്ള അടിപൊളി വർക്ക് വരുന്ന പാറ്റേൺ ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് ടോപ്സ് ആണ്. ചിലതിനൊക്കെ മീഡിയം തൊട്ട് 3XL 4XL size വരെ ഉണ്ട്. സൈസസ് ഞാൻ പറയാം, എല്ലാം ഫ്ലാറ്റ് റേറ്റ് ആണ്. റേറ്റ് ഒക്കെ ഞാൻ പറയുന്നതിന് മുമ്പ് നമ്മുടെ RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ vadasserikkara യിലാണ്. vadasserikkara യിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും KSFയോടും ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. നിങ്ങളെല്ലാവരെയും ഞങ്ങളങ്ങോട്ട് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കേട്ടോ. 10 വർഷമായിട്ട് നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ അടിപൊളി സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡഡ് ടോപ്പാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, കോട്ടൺ ടോപ്സ് ആണ്. ഫ്രോക്ക് നൈറ്റിയും കാണിക്കുന്നുണ്ട്. അതിൻ്റെ സൈസസ് ഒക്കെ മെൻഷൻ ചെയ്ത് പറയാം. എല്ലാം ഫ്ലാറ്റ് റേറ്റ് ആണ് ടോപ്സ് കാണിക്കുന്നത്. കട്ട് പീസുകളാണ്. കട്ട് പീസ് ഏതൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പറയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. 899 റേറ്റ് വരുന്നതാണ്. നമ്മൾ വെറും 699 ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുകളും നല്ല വർക്കുകളുമാണ് എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രോക്ക് നൈറ്റി ഒന്ന് കാണാം. പുതിയ ലോഞ്ചിങ് ആണ്, പുതിയ പ്രിന്റും വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണുമാണ്. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ചെറിയ ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തട്ട് തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ആം ടു ആം മെഷർമെൻറ്റ് എന്ന് പറയുന്നത് 20യും ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് ഒരു 19. 19 എന്ന് പറയുമ്പോൾ നമുക്ക് മൊത്തത്തിൽ വരുമ്പം പ്ലസ് ചെയ്താൽ മതി കേട്ടോ, അല്ലെ ഇൻറ്റു 2 ചെയ്താൽ മതി. അപ്പം ഈ ഒരു വയറിൻ്റെ ഭാഗം വരുന്നത് 17 ആണേ. അപ്പം നമ്മൾ അത്രയും നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏകദേശം ഇന്നർ വിയർ ചെയ്യുന്ന ആൾക്കാർക്ക് 34 36 സൈസ് ഇന്നർ വിയർ ചെയ്യുന്നവർക്ക് ഇത് ഓക്കെയാണ്. അപ്പോൾ ഇത് കറക്റ്റ് നോക്കിയെടുക്കുക. പ്യുവർ കോട്ടൺ ആണ്, അജറക്കിൻ്റെ പാറ്റേൺ ആണ് വരുന്നത്. നമ്മൾ കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് ആണ്, എലാസ്റ്റിക് ആണ് നമ്മുടെ പഫ് സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്. 3-4 തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ ഷോപ്പിലേക്ക് കൊണ്ടുവന്നതാണ്, ബൾക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനേക്ക് നിങ്ങൾ ഇട്ടാൽ മതി. ഇതിൻ്റെ സൈസ് ചാർട്ട് കൊടുത്തേക്കുന്ന XL ആണെങ്കിലും ഇന്നർ വിയർ 34 36 ഉപയോഗിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു arm to arm 20, chest size വന്നേക്കുന്നത് 19. നമ്മുടെ എന്താ പറയുന്നത് താഴത്തെ ഈ ഒരു പാറ്റേൺ ഇവിടെ മടക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അത് വരുന്നത് 17 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 ആണ്. ഇനി നിങ്ങൾ ടോപ്പിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 399 നമുക്ക് കിട്ടും. ഇനി ഇത് ഈ ഒരു പീസ് മാത്രമായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പ്ലസ് 39 റുപ്പീസും കൂടെ അഡീഷണൽ നമ്മുടെ പോസ്റ്റൽ ചാർജ് ആകും കേട്ടോ. അതായത് 439 അഡീഷണൽ ചാർജ് നമുക്ക് ആകും. അപ്പം നിങ്ങൾ നോക്കി എടുക്കുക. ഇനി അടുത്ത് വരുന്നത് നമ്മളുടെ ടോപ്സിലേക്കാണ്. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഒരു മെറൂൺ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മെറൂൺ ഷെയ്ഡിനകത്തോട്ട് ഈ ഒരു പാച്ച് വർക്ക് വന്നപ്പം കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, ലൈനിങ് പ്യുവർ കോട്ടൺ ആണ് വെച്ചിരിക്കുന്നത്. 3/4 തൊട്ട് എൻഡിൽ ദാ ഈ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ ഇതിൻ്റെ വേറെ models ചെയ്തപ്പം നല്ല എൻക്വയറി ആയിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ബൾക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് 5 ലാർജും 2 XL 2 XXL ഒരു 3XL വന്നേക്കുന്നത്. 5 ലാർജ് 5 ലാർജ് 2 XL 2 XXL ഒരു 3XL. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തോളൂ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. വെറും 699 ഫ്രീ ഷിപ്പിങ്ങിൽ. സെക്കൻഡ് കളർ ചാർട്ട് വന്നേക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു ലൈലാ കളറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ഒരു കളർ ചാർട്ട് സൂപ്പറാണ്. ഇതിൻ്റെ ഒരു റോയൽ ബ്ലൂവിൻ്റെ ഒരു ഷോളൂടെ പ്രിൻ്റഡ് ആയിട്ട് ഹെവി വർക്കായിട്ട് വരുന്നതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലതാണ്. 3/4 സ്ലീവ് വരുന്നത്. എൻഡിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇട്ടപ്പം തന്നെ ആ സോഫ്റ്റ്നെസ് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്. ലൈനിങ് ഒക്കെ പ്രീമിയമാണ്. നിങ്ങൾ ധൈര്യപൂർവ്വം എടുത്തോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് വരുന്ന 3 ലാർജ്, 3 XL, ഒരു 3XL. ഇതിനകത്ത് ഡബിൾ XL മീഡിയമോ വരുന്നില്ല. ഇതിൻ്റെ 3 ലാർജ്, 3 XL, ഒരു 3XL. മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്ത് വരുന്ന ഒരു കളർ ചാർട്ട് ഒരു വർക്ക് എന്ന് പറയുന്ന ഒരു ആഷ് കളറിനകത്താണ്. അതായത് ഒരു കരിങ്കല്ലിൻ്റെ ഒരു ആഷ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് എന്ന് പറയുന്നത് ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു XXL, ഒരു 3XL, ഒരു 4XL. മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, കോട്ടൺ ആണ്. ഇതിനകത്ത് സെൽഫായിട്ട് ഇതാ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമോ? സ്ട്രൈപ്പായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെട്ടിച്ച് കാണിക്കാം കണ്ടോ. അപ്പം ഇതിൻ്റെ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കണ്ടോ. കയ്യേലും വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഒരു പീച്ചും ഗ്രീനും ഒക്കെ വെച്ച് നല്ല ഭംഗിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് 4XL വരെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു 4XL ഞാൻ കണ്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ ഇത് വരുന്നത് നമുക്ക് വരുന്നത് ഒരു ലാർജ് മാത്രമാണ്. ഇത് വരുന്ന ഒറ്റ ഒരു ലാർജ് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ നല്ല കളക്ഷൻ അല്ലേ? നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിക്കുണ്ട് ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. ദാ 3/4 പോയിട്ട് ഇങ്ങനെ ആ ഹെവി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രീറ്റ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെച്ച് കാണിക്കാം. സൂപ്പർ കളക്ഷനാണ്, ഒരു രക്ഷയില്ല. ഒരു ലാർജ് മാത്രമാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റ് കിട്ടുന്നത് കേട്ടോ. കാരണം ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇനി അടുത്ത വരുന്നത് ഇതാ ഇതാണ്.
ഇത് വരുന്നത് ഒരു XL മാത്രമാണ് ഇത് വരുന്നത്. അപ്പോൾ ഹെവി വർക്കാണ് വരുന്നത്, കോട്ടൺ ആണ്. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ സെൽഫായിട്ട് ഒരു ഡോബി വർക്കുകൾ ഇതിനകത്ത് കാണാം, ചെറിയ ലൈൻ പോലൊക്കെ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്ത് പോകരുത്. നല്ല സൂപ്പർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാ നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടും. ഇപ്പോൾ 3/4 പോയിട്ട് ഇത് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് വർക്കും ബീച്ച് വർക്കും നിങ്ങൾ മടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്തുള്ളൂ. കഴുത്തായാലും ഒരു ആലിയ കഴുത്ത് വന്നിട്ട് ഇത് ചെറിയൊരു സ്ലിറ്റ് കൊടുത്ത് സൂപ്പറായിട്ട് നല്ല ഭംഗിയോട് ഒരു XL മാത്രമാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വരുന്നത് നമുക്ക് ഒരു 3XL മാത്രമാണ് ഇരിക്കുന്നത്. അത് നേവി ബ്ലൂ ആണ് കാണിച്ചത്, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്, കളർ ചാർട്ട് ചെറിയ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ 3XLൊക്കെ 699 നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കോട്ടണാണ്, ഈ ഒരു ക്ലൈമറ്റൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അതാ ഒരു മീഡിയവും രണ്ട് ലാർജുമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടണാണ്. ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് സെൽഫായിട്ട് ത്രെഡ് വർക്ക് കാണാം. ത്രെഡ് വർക്കാണ്, പ്രിൻ്റ് അല്ല കേട്ടോ. ഞാൻ സൂക്ഷിച്ച് നോക്കിയത്. നല്ല ഭംഗിയുണ്ട്. ഒരു ഓറഞ്ചും ഒരു മസ്റ്റാർഡ് യെല്ലോയും കൂടെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പീച്ചും ഓറഞ്ചും പീച്ചും കൂടി ബ്ലെൻഡ് ചെയ്തൊരു കളറാണ്. നല്ല ഭംഗിക്കാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയവും രണ്ട് ലാർജും ഉണ്ട്. 699 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാ 3/4 പോയിട്ട് എൻഡിലായാലും നല്ലൊരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല കോട്ടൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ റേറ്റിൽ അഫോർഡബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് അല്ലേ, സൂപ്പറാണ്. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഒരു XL മാത്രമാണ് ഇരിക്കുന്നത്. ഇത് ഒരു XL മാത്രമാണുള്ളത്. ഇതാണ് കണ്ടോ, ഇത് സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല വർക്ക് വരുന്നുണ്ട്. ഒരു XL മാത്രമാണ് ഇരിക്കുന്നത്. 3/4 പോയിട്ട് ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്നേ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ അടിപൊളി. അപ്പം ബാക്ക് സൈഡും ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ കണ്ടോ, നല്ല കളക്ഷനാണ്. XL size ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്, ഒരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇനി അടുത്ത വരുന്നത് ദാ ഇത് ഒരു ലാർജ് മാത്രമാണ് ഇരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. കോട്ടൺ ആണ്. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. 699 ഉള്ളൂ. ഇതാ ഇങ്ങനെ വരുവേ, കണ്ടോ, അടിപൊളി കളക്ഷനാണ്. ഇനി അടുത്ത വരുന്നത് ഒരു 3XL മാത്രമാണ്. ഇതിൻ്റെ വർക്ക് സൂപ്പറാണ്. സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു 3XL മാത്രമാണ് ഇരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. അപ്പം ഞാൻ കളർ ചാർട്ട് സൈസും മെൻഷൻ ചെയ്ത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സൈസ് ചാർട്ട് കേട്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കില്ലാത്ത സൈസൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാഫിനെല്ലാം നമ്മൾ ആ ഒരു നിങ്ങൾ അയക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് താമസം വരും. അപ്പോൾ അതായത് 3XL മാത്രമാണ്, സ്ലബാണ്, സ്ലിറ്റാണ്. ഇനി അടുത്ത് വരുന്ന നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചാർട്ട് എന്ന് പറയുന്നത് 3 ലാർജും ഒരു എക്സലും ഒരു 3XLുമാണ് ഇരിക്കുന്നത്. ഞാനെല്ലാം എഴുതിക്കൊണ്ടാണ് വന്നേ കയ്യിൽ, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനേ. അപ്പോൾ ഇതിൻ്റെ 3 ലാർജ്, ഒരു എക്സൽ, ഒരു 3XL ഇരിപ്പുണ്ട്. ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് പോലെ പോയിട്ടുണ്ട്. ഇവിടെ ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കാണാം. 3/4 പോയിട്ട് എൻഡിലായാലും ദാ ഈ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല വർക്കാണ് 3/4 എൻഡിലായാലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ട ഒരു വീഡിയോയിൽ ഭയങ്കര ഓർഡർ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈസസ് ഒക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ വീണ്ടും അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് ഞാൻ പറഞ്ഞത്. നാളെയോ മറ്റന്നാളോ നമുക്കത് ചെയ്യാം കേട്ടോ. ആ സൈസസും കൂടെ ഒന്ന് വന്നോട്ടെ. അപ്പോൾ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടു കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. ഒന്ന്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, 5XL size ഉണ്ടോ, നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പേഴ്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ താമസിക്കും കാണാൻ തന്നെ, അത് നിങ്ങൾ കാണുമ്പോഴും താമസിക്കും. അപ്പം ബെറ്റർ ഈ 2 വാട്സപ്പ് നമ്പേഴ്സിൽ ധൈര്യപൂർവ്വം നിങ്ങൾ ഇട്ടോളൂ. നമ്മൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. ആർക്കെങ്കിലും റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ക്ഷമിക്കുക, നിങ്ങൾ വീണ്ടും ഹായ് ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ മറന്നുപോയതോ അല്ലെങ്കിൽ താഴെ താഴെ മെസ്സേജസ് ആയതുകൊണ്ടോ ആവാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. നാളെ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം ടാറ്റാ, ബൈ ബൈ.